സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഒരു രണ്ടര രണ്ടരക്കാലത്ത് തകുജ്യസ്കരിച്ചവര് കൈബൊക്കാൻ പറഞ്ഞ കയ്യിലെണ്ണാവുന്നവരെ കൈപൊക്കോ കൈയിലെണ്ണാവുന്നവരെ കൈപൊക്കോ എല്ലാവർക്കും നിസ്കരിക്കാൻ കഴിയില്ല വാപ്പ എല്ലാവർക്കും തകുജ്യം നിസ്കരിക്കാൻ കഴിയില്ല പെങ്ങളെ എല്ലാവർക്കും തകുജ്യം നിസ്കരിക്കാൻ കഴിയില്ല തകുജി നിസ്കരിക്കുന്ന ഉമ്മാ നീ ആരാണെന്നറിയോ നിന്റെ സ്ഥാനമെന്തം എന്നറിയോ ഉമ്മാ നിന്നെ സ്നേഹിക്കുന്നു ഉമ്മാ അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്കെ നിസ്കരിക്കാൻ പറ്റൂ കാരണം തകുജ്യസ്കരിക്കുന്നത് ഭാര്യ അറിയില്ല മക്കൾ അറിയില്ല നാട്ടുകാരറിയില്ല പടച്ചവനെ ഒരാളും അറിയില്ല രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് നീ എഴുന്നേറ്റ് നിസ്കരിക്കുന്നത് അള്ളാഹു വല്ലാതെ വേറെ അറിയില്ല പടച്ചവരേ ആ നിസ്കാരത്തിന് വല്ലാത്ത പ്രതിഫലമാണ് ആ നിസ്കാരത്തിന് വല്ലാത്ത പ്രതിഫലമാണ് െ ഒരാടിന് പാല് കിറക്കുന്ന സമയമെങ്കിലും പടച്ചവനെ നീ എഴുന്നേറ്റ് രണ്ടിറക്കാലത്ത് നമസ്കരിച്ചാൽ പൊതിബലമെന്തെന്നറിയോ ഇസ്രാഫീലെന്ന് പറയുന്ന മലക്കുസൂർ എന്ന് പറയുന്ന കാകളത്തിൽ രണ്ടാമത് മോതുമ്പോ പടച്ചവനെ പള്ളിപ്പറമ്പിലെ കബറിനകത്ത് നിന്നും എഴുന്നേറ്റ് വരുന്ന ഒരു ദിവസമുണ്ടല്ലോ ഞാനും നിങ്ങളും മുടുതുണിയില്ലാതെ ഉടുതുണിയില്ലാതെ നഗ്ധരായിട്ട് നാളെ പടച്ചറബിന്റെ കോടതിയിലേക്ക് ഞാനും നിങ്ങളും കടന്നു വരുമല്ലോ എല്ലാവരും പേടിച്ച് വിറച്ച് തലതാഴ്ത്തിപ്പിടിച്ചിരിക്കുകയാട് എല്ലാവരും കരയുകയാട് എന്റെ നാശമേ എന്റെ നാശമേ എന്ന് തലതാർത്തിപ്പിടിച്ചുകൊണ്ട് കരയുന്ന ദിവസമുണ്ടല്ലോ അള്ളാഹിബിന്റെ റസൂല് പറയുന്നു സഹോദരാ രണ്ടുപേരുടെ തല ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാ രണ്ട് വിഭാഗം ആൾക്കാരുടെ തല ഇങ്ങനെ ഉയർന്നു നൽകുകയാട് അവര് തല ഉയർത്തിപ്പിടിച്ചാണ് നടക്കുന്നത് അവരാരം നിറയോ അവരാരം പറയുകയാണ് പ്രവാചകനെല്ലാതങ്ങളെ പറയുകയാട് മുത്തിന് പറയുകയാ നാളെ പടച്ചറബിന്റെ കോടതിയിൽ തല ഉയർത്തിപ്പിടിച്ചു വരുന്ന രണ്ട് വിഭാഗത്തിൽ ഒരു വിഭാഗം ോ നിങ്ങളെല്ലാവരും കിടംന്നുറങ്ങുമ്പോൾ ഈ നാട്ടുകാർ മുഴുവനും കിടം ആ മൂന്ന് മണിക്ക് രണ്ട് മണിക്ക് എഴുന്നേറ്റട്ട് രണ്ടര കാലത്ത് നിസ്കരിക്കുന്ന വാപ്പാ ദുനിയാവിലെ തഹജ്ജുദ് നിസ്കരിക്കുന്നത് ഒരു മനുഷ്യനും അറിഞ്ഞിട്ടില്ല എന്നാ നാളെ പടച്ചറപ്പിന്റെ കോടതിയിൽ വരുമ്പോ നീ തല ഉയർത്തിപ്പിടിച്ച് കിടന്നു വരികയാട് നീ തല ഉയർത്തിപ്പിടിച്ച് കിടന്നു വരികയാണ് കോടതിയിൽ ആ തഹജ്ജുദ് നിസ്കരിച്ച മനുഷ്യന്റെ തല ഉയർന്നു നിൽക്കുകയാ രണ്ടാമത്തെ അറിയോ വയുനാദിൽ മുനാദി അള്ളാഹിബിൻ്റെ ഭാഗത്ത് നിന്ന് വിളിക്കുകയാ അള്ളാടെ ഭാഗത്ത് നിന്ന് വിളിക്കുകയാ താഫുനു ബുഹ്മനിൽ മലാജ്യൽ പ്രതിഫലം നിസ്കരിച്ചവന്റെ തല നാളെ കോടതിയിൽ ഉയർന്നു നീ നീയും അല്ലായും അറിഞ്ഞുള്ളൂ നീയും അല്ലായും മാത്രമേ അറിഞ്ഞുള്ളൂ വേറെ ആരും അറിഞ്ഞില്ല അതുകൊണ്ട് നാളെ നാളല്ലാടെ കോടതിയിൽ ചെല്ലുമ്പോ നിന്റെ തല ഉയർന്നു നിൽക്കും രണ്ട് നിന്നെ അല്ലാഹു വിളിച്ചിട്ട് പറയും ഇന്ന് നിനക്ക് ഹിസാബില്ല ഇന്ന് നിനക്ക് വിചാരണയില്ല നീ തഹുജു നിസ്കരിച്ചവനാ നീ ആ കാണുന്ന സ്വർഗത്തിലേക്ക് എന്ന് പറഞ്ഞ് സ്വർഗത്തിലേക്ക് നിന്നെ കടത്തിവിടുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ് അതാണ് രാത്രി നിസ്കാരത്തിന്റെ പ്രതിഫലം അതാണ് രാത്രിയിലെ നിസ്കാരത്തിന്റെ പ്രതിഫലം അതുകൊണ്ടാ പറയുന്ന നിസ്കരിക്കാൻ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ ഹിസാബില്ലാതെ സ്വർഗ്ഗത്തിലേക്ക് കടന്നു പോകാം അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നു നിബിതങ്ങൾ പറഞ്ഞു നിങ്ങൾ സുജൂതകൾ അധികരിപ്പിക്ക്

ഹാദിമാണ് മഹാനായ റബീഅത്ത് ഇബ്നു കഅബ് അൽ അസ്ലമീ റളിയല്ലാഹു തആല അൻഹു ഒരു ചെറുപകാരനായ സ്വഹാബിയാണ് പ്രവാചകനെ ചെറുപെടുട്ടു കൊടുക്കാറ് പ്രവാചകനെ വെള്ളമെടുട്ടു കൊടുക്കാൻ മുത്ത് നബിയുടെ ഹാദിമായി നടക്കുന്ന ഒരു സ്വഹാബിയാണ് മഹാനായ റബീഅത്ത് ഇബ്നു കഅബ് അൽ അസ്ലമീ റളിയല്ലാഹു തആല അൻഹു അറബിയ എന്ന് പറയുന്ന ചെറുപകാരൻ എന്ന് പറയുകയാണ് ഒരു ദിവസം അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ അവിടന്ന് യാത്ര ചെയ്യാൻ എനിക്ക് അവസരം ഉണ്ടാവുകയാണ് മുത്തി നബിയുടെ കൂടെ യാത്ര ചെയ്യാൻ അല്ലാഹുവിൻ്റെ പ്രവാചകന്റെ കൂടെ ഒരു രാത്രിയിലെ ചിലവഴിക്കാന അല്ലാഹു എനിക്ക് ഒരു അവസരം തരികയാണ് പണച്ചവനെ അല്ലാഹുവിൻ്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരു യാത്രയിൽ പോവുവാനും ഒരു രാത്രിയിൽ നബി തങ്ങളോടൊപ്പം ചിലവഴിക്കുവാനും ഭാഗ്യം നേടിയ സ്വഹാബിയായ റബീഅത്ത് ഇബ്നു കഅബ് അൽ അസ്ലമീ റളിയല്ലാഹു ആ ചെറുപ്പക്കാരനായ സ്വഹാബി പറയുകയാണ് അങ്ങനെ രാധാ മുത്തിനബി രാത്രിയിൽ കിടന്നുറങ്ങുകയാ പാതിരാത്രിയിൽ ാഹുല കിടന്നുറങ്ങുകയാണ് തണുപ്പാണ് റബ്ബേ പടച്ചവനെബിന്റെ പ്രവാചകൻ എന്തായാലും രാത്രി വിവാദത്തിനു വേണ്ടി എഴുന്നേക്കുമല്ലോ ഉതുമെടുക്കണമല്ലോ വല്ലാത്ത തണുപ്പാണല്ലോ പച്ചവെള്ളത്തിൽ ഉതപെടുക്കാൻ പ്രയാസമാണല്ലോ അതുകൊണ്ട് റബിത്തുപനുലമി എന്ന് പറയുന്നത് ചെറുപ്പക്കാരന് പടച്ചവനെ ചൂടുവെള്ളമ തയ്യാറാക്കുകയാണ് പ്രവാചകൻ പ്രവാചകന് സ്വല്ലാ വലിയമാ തങ്ങൾക്ക് വലുപെടുക്കാൻ അവിടെ നിന്ന് ചൂടുവെള്ളമ തയ്യാറാക്കുകയാണ് പടച്ചവനെ വെള്ളം തയ്യാറാക്കിയിട്ട് പ്രവാചകൻ പ്രവാചകന് സ്വല്ലാ വലിയമാ തങ്ങളുടെ റൂമിന്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ് എപ്പോഴാണ് നിബിതങ്ങൾ എഴുന്നേക്കുന്നതെന്നറിയില്ല അതുകൊണ്ട് എഴുന്നേക്കുമ്പോൾ അവിടെ നിന്ന് കൊടുക്കുന്നതിന് വേണ്ടി വെള്ളമ തയ്യാറാക്കി കാത്തു നിൽക്കുകയാണ് മഹാനായ നബിയുന റസൂലു വലിഹി ബസല്ല മാതങ്ങള് അവിടെ നിന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാട്ിതങ്ങളുടെ വാതില് തുറന്ന പുറത്തേക്ക് ഇറങ്ങുമ്പോ കൊടുക്കുകയാണെ അന്റെ റസൂലിന് വല്ലാത്ത അത്ഭുതമാവുകയാണ് മുത്തിനബി എവിടെന്ന് ചൂടുവെള്ളം ചോദിച്ചില്ലല്ലോ പടച്ചവനെ ചെറുപ്പക്കാരൻ ഉറങ്ങാതെ കാത്തുനിൽക്കുകയാ ാൻ്റെ റസൂരജ്യോതിക്കും നുറബിയ ഉറങ്ങിയില്ലേ പ്രവാചകനോട് ഇല്ല ോട് പറയുന്നു തയ്യാറാക്കി അങ്ങയുടെ റൂമിന്റെ മുമ്പിൽ നിൽക്കുകയാണ് എപ്പോഴാണ് എഴുന്നേക്കുന്നതെന്ന് അറിയില്ലല്ലോ അതുകൊണ്ട് ഉറങ്ങാതെ ഒരു രാത്രി മുഴുവനും ലബിതങ്ങളുടെ റൂമിന്റെ മുമ്പിൽ കാത്തുനിന്ന ചെറുപ്പക്കാരന് അള്ളാന്റെ റസൂലപെ കാണുമ്പോ ലപിതങ്ങളുടെ കണ്ണ് നിറയുകയാണ് എന്തൊരു സ്നേഹം ാണ് പടച്ചവനെ എന്തൊരു സ്നേഹമാണ് പടച്ചവനെ ഈ ചെറുപ്പക്കാരന് ഈ സ്നേഹത്തിന് പകരം ഞാൻ എന്ത് കൊടുക്കാനാണ് പടച്ചവനെ പെടം ചിന്തിക്കുകയാണ് അവസാനമല്ലാഹുബിന്റെ ചെറുപ്പക്കാരനെ അടുത്തേക്ക് വിളിക്കുകയാണ് എന്നിട്ട് പറഞ്ഞു റബിയ എനിക്ക് നിന്നെ വല്ലാതെ ഇഷ്ടപ്പെട്ട ഈ സ്നേഹത്തിന് ഞാൻ എന്താണ് പകരം തരേണ്ടത് അബാഹിബന്റെ പ്രമാചകനപടം എന്ന് ചോദിക്കുകയാണ് എന്തു വേണമെങ്കിലും ചോദിക്കിറബിയ

നെടു നടന്നു പോകുന്ന ആ ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരനല്ല എന്റെ റസൂരിനോട് ചോദിച്ചതെന്തെന്നറിയുമോ റസൂരിനോട് പെടന്ന് ചോദിക്കുകയാൽ വല്ലാത്ത ഒരു ചോദ്യമാണ് ചോദിക്കുന്നത് പഴച്ചവനെ കിട്ടിയ അവസരം അവിടെ നിന്ന് മുതലാകുകയാണ് ആ ചെറുപ്പക്കാര സ്വർഗം വേണമെന്നല്ല പറയുന്നത് അധികാരം വേണമെന്നല്ല പറയുന്നത് സമ്പത്ത് വേണമെന്നല്ല പറയുന്നത് കൊട്ടാരം വേണമെന്നല്ല പറയുന്നത് ചെറുപ്പക്കാരന് ആ പാതിരാത്രിയിൽ അള്ളാഹിബിന്റെ പ്രവാചകനോട് ചോദിച്ചതും എന്നറിയുമോ Allah'ın oh. de എനിക്ക് അങ്ങയുടെ കൂടെ നടക്കണം ഇതുപോലെ അങ്ങയുടെ കൂടെ നടക്കണം എനിക്ക് അങ്ങയുടെ കൂടെ സഹവസിക്കണം എനിക്ക് അങ്ങയുടെ കൂട്ടുകാരനാകണം അമ്പാഹിപൻറെ പ്രവാചകനോട് റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ചോദിക്കുകയാ ചോദിക്കുകയാട സ്വർഗത്തിൽ എനിക്ക് അങ്ങയുടെ കൂടെ നടക്കണം അങ്ങയുടെ കൂടെ സഹഭസിക്കണം നബിയേ ലബിതങ്ങൾ അവിടെ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്കുറബിയ നിനക്ക് സമ്പത്ത് വേണോ നിനക്ക് കൊട്ടാരം വേണോ നിനക്ക് അധികാരം വേണോ വേറെ എന്തു വേണമെങ്കിലും ചോദിക്ക ചോദിക്കുക പ്രവാചകന പണന്ന് ചോദിക്കുമ്പോ റബിയു എന്ന് പറയുന്ന ചെറുപ്പക്കാരം പറഞ്ഞ് എനിക്ക് വേറെ ഒന്നും വേണ്ട നബിയ എനിക്ക് വേറെ ഒന്നും വേണ്ട അങ്ങയുടെ കൂടെ താമസിക്കണം അപ്പാഹിവിന്റെ പ്രവാചകൻ എന്തു കൊടുത്താലും എന്തു ചോദിച്ചാലും കൊടുക്കാമെന്ന് പറഞ്ഞതാണല്ലോ മറുപടി എന്തെന്നറിയുമോ

പരിശുദ്ധമായ കുറ ആ പറയുകയാൽ കാലാകാലമല്ലാഹിബിന്റെ സ്വർഗത്തില കാലാകാലമല്ലാഹിബിന്റെ സ്വർഗത്തിലാ അവിടെ മരണമില്ലടോ അവിടെ കഷ്ടപ്പാടില്ലടോ അവിടെ രോഗങ്ങളില്ലടോ പ്രായമുള്ളവരില്ല കുട്ടികളില്ല രോഗികളില്ല കറുത്തവരില്ല ഇരുനിറമുള്ളവരില്ല പളച്ചവരെ എല്ലാവർക്കും മുപ്പത്തിമൂന്ന് വയസ്സാണ് ആണിനും പെണ്ണിനും മുപ്പത്തിമൂന്ന് വയസ്സാണ് പളച്ചവരേ എല്ലാവർക്കും ഒരേ ഒരു ഗ്ലാമറാണ് ആരുടെ ഗ്ലാമർ എന്നറിയോ മഹാനായ യൂസുഫ് നബി സീജിപ്തിലെ കൊട്ടാരത്തിലൂടെ ചെറുപ്പക്കാരം നടന്നു പോയപ്പോ പെണ്ണുങ്ങൾ അവിടത്തെ സൗന്ദര്യം കണ്ടിട്ട് കത്തി കത്തികൊണ്ടവരെ കൈവിരളി പോലും മുറിച്ച് കളഞ്ഞുപോയം അല്ലാന്റെ അല്ലാൻ്റെ എല്ലാവർക്കും ഉള്ളത് എല്ലാവർക്കും മുപ്പത്തിമൂന്ന് വയസ്സാണ് അവിടെ കഷ്ടപ്പാടില്ല അവിടെ ദാരിദ്ര്യമില്ല അവിടെ പ്രയാസമില്ല അവിടെ ജോലിക്ക് പോകേണ്ട കാര്യമില്ല െ നിസ്കരിക്കണ്ട നോമ്പ് പിടിക്കണ്ട വാഴതു പറയണ്ട വാഴ കേൾക്കണ്ട സതക്ക കൊടുക്കണ്ട പടച്ചവനെ ഒരു നന്മയും നമുക്ക് പടച്ചവന് എല്ലാ അനുഗ്രഹങ്ങളും വന്നാകു നിറച്ചു വെച്ചിരിക്കുകയാണ് അതിലുണ്ട് മുന്തിരി തോട്ടവും റുംമാനും രസമുള്ളതാ കതളിപ്പഴം തിന്നാനും താരാട്ടുപാടാൻ തോഴിമാർ പലരുണ്ട് കൈമുട്ടുവാൻ ചില ദാസിമാറു വരവുണ്ട് മണിയില്ല റബ്ബെ വാങ്ങുവാനാ വീട് വല്ല അതപ്പോഴും അതിനോട് നീ ഒരു നിന്റെ പക്കൽ സ്വർഗത്തിൽ നിസ്കരിക്കണോ നോമ്പ് പിടിക്കണോറ്റേപ്പൊ പോയാളാഹുവിന്റെ സ്വർഗ്ഗത്തിൽ കഷ്ടപ്പാടില്ല നിസ്കാരമില്ല നോമ്പില്ല സതക്കയില്ല എന്ത് വേണമെങ്കിലും തിന്നാം എന്ത് വേണമെങ്കിലും കുടിക്കാം അള്ളാന്റെ സ്വർഗത്തിൽ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നടക്കാം അവിടെ ആരും വഴതു പറയാനും ഉപദേശിക്കാനും നസീകത്ത് പറയാനും ആരും വരൂല്ല അവിടെ എല്ലാവർക്കും മുപ്പത്തി മൂന്ന് വയസ്സ് എല്ലാവർക്കും യൂസു നബി അലിമിന്റെ ഗ്ലാമറാണ് എല്ലാവർക്കും അതുംബത്തെ പോറ്റണ്ട ദാരിദ്ര്യം ഉണ്ടാകുന്ന ഭയക്കണ്ട എന്റെ പ്രിയപ്പെട്ടവരെ പേരെ കിളക്കേണ്ട പൂട്ടേണ്ട വെയിൽ കൊള്ളേണ്ട ഇവിടെ ഒന്നുമില്ല അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ചു നടക്കാം ആ സ്വർഗ്ഗത്തിൽ മഹാനായി റസൂൽ മഹാനായ നബിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ാഹുലുടെ സ്വർഗത്തിലെ കൂട്ടുകാരനാകാൻ കഴിയണം ആ നബിതങ്ങളുടെ കൂടെ നാളെ സ്വർഗ്ഗത്തിൽ നടക്കണം അള്ളാഹു അതിനുള്ള ഭാഗ്യം പെരുമാറാകട്ടെ അള്ളാഹു അതിനുള്ള ഭാഗ്യം ഒരു ആമീൻ പറയാൻ പോലും മനസ്സില്ല പിന്നെങ്ങനെ നമുക്ക് ഭാഗ്യം ഉണ്ടാവുക അള്ളാഹു അതിനുള്ള ഭാഗ്യം പെരുമാറാകട്ടെ അവന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആരാണ് നാളെ സ്വർഗത്തിലെ കൂട്ടുകാർ ആരാണ് നാളെ അള്ളാഹുവിന്റെ പ്രവാചകൻ തൊങ്ങളോടൊപ്പം നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ചെയ്യേണ്ട നന്മകൾ എന്താ പഠിപ്പിക്കുകയാബിയുബിന് അസ്ലമി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരനെ നിങ്ങളെ കുറിച്ച് പഠിച്ചു നോക്കടോ ഇട്ടിരിക്കുന്ന വസ്ത്രമല്ലാതെ പുതയ്ക്ക മറ്റൊരു വസ്ത്രമില്ലാത്ത ചെറുപ്പക്കാരൻ ഒരു ദിവസത്തിൽ ഒരു നേരം പോലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനില്ലാത്ത പാവപ്പെട്ടവനാണ് എന്തു വേണമെങ്കിലും ചോദിക്കാൻ പറഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരൻ്റെ ചോദ്യം നാളെ സ്വർഗത്തിൽ എനിക്ക് അങ്ങയുടെ കൂടെ നടക്കണൻ്റെ ബി നിനക്ക് വേറെ എന്തെങ്കിലും വേണോ എനിക്ക് വേറെ ഒന്നും വേണ്ട എനിക്ക് സ്വർഗ്ഗം മതി എനിക്ക് സ്വർഗ്ഗം മതി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സൊല്ലാഹു അലഹി വസല്ല തങ്ങൾ പറഞ്ഞു സ്വർഗ്ഗം ഞാൻ വാങ്ങിത്തരാം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ നബിതങ്ങൾ പറയുന്ന സ്വർഗം വേണോ ഞാൻ തരാ നിന്നെ ഞാൻ കൊണ്ടുപോകാം നിന്നെ സ്വർഗത്തിൽ ഞാൻ കൊണ്ടുപോകാം ഞാൻ നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകണമെങ്കിൽ ചില കണ്ടീഷൻ ഉണ്ട് നബിതങ്ങൾ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു കൊടുക്കുകയാഹുബിന്റെ പ്രവാചകന പടം എന്ന് പറയുകയാ ആ സ്വർഗത്തിലേക്ക് നിനക്ക് എന്റെ കൂടെ കടന്നു വരണോ റബിയുബിന് കാബുല്ലലമി എന്ന് പറയുന്ന ചെറുപ്പക്കാരനോടുള്ള അഹുബിൻ്റെ പ്രവാചകനെ പറഞ്ഞു കൊടുത്ത ഒന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ റബിയാ പ്രവാചകനെ അള്ളാഹിബിന്റെ പറയുകയാണ് പള്ളി കെട്ടിക്കൊടുക്കണമെന്നല്ല സതക്ക കൊടുക്കണമെന്നല്ല ഹജ്ജ് ചെയ്യണമെന്നല്ല നോമ്പ് പിടിക്കണമെന്നല്ല അള്ളാഹിബിന്റെ പ്രവാചകനെ പെടന്ന് പറന്നു കൊടുക്കുകയാണ് നാളെ സ്വർഗത്തിൽ എൻ്റെ കൂടെ നിനക്ക് കടന്നു വരണമെങ്കിൽ നീ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം റബിയാ Ah. <laughs> നീ നീ അധികമായിട്ട് അധികമായിട്ട് ചെയ്യണേ േ എന്ന് പ്രവാചകനെ പറന്നു കൊടുക്കുമ്പോ പഠിച്ചവരെ കേൾക്കാമെന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് നമുക്ക് സുജൂത് ചെയ്യാൻ വല്ലാത്ത മടിയാടോ നമുക്കത് വല്ലാത്ത പ്രയാസമാടോ കാരണം അതിന്റെ വില എന്താണെന്നറിയില്ല ആ സുജൂത് ചെയ്താൽ കിട്ടുന്ന

sujū hihi min sujū വിശുദ്ധമായ സുജൂദ് ചെയ്താൽ കിട്ടുന്ന ഒരു അവരുടെ അവരുടെ ചെയ്യുന്നവരുടെ മുഖത്ത് നോക്കിയാൽ അടയാളം കാണാമെന്ന് പറഞ്ഞാൽ നിസ്കാര തടമ്പ് മാത്രമല്ല മാത്രമല്ലിനെ കുറിച്ചല്ല പറയുന്നത് സഹോദരാ നിസ്കരിക്കുന്ന ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയാൽ നോക്കിയാൽ മുഖത്ത് മുഖത്തൊരു പ്രകാശം പ്രകാശം കാണോ കാണോ ഒരു ചൈതന്യം അത് എല്ലാവർക്കും ലഭിക്കുന്ന ഒരു കാര്യമല്ല അത് ചെയ്യുന്നവർക്ക് അല്ലാഹു കൊടുക്കുന്ന വലിയ ഒരു അംഗീകാരമാണ് പളച്ചവനെ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറഞ്ഞാൽ പളച്ചവനെ നിങ്ങളുടെ നാട്ടിലെ ചില പ്രായമുള്ള വാപ്പമാരെ കണ്ട എന്തൊരു പ്രകാശമെന്നറിയോ അവര് വേച്ച് വേച്ച് നിസ്കരിക്കാ പള്ളിയിലേക്ക് വരുന്നത് കണ്ട അവരുടെ മുഖത്ത് ഒരു മാനികമായിട്ടുള്ള വെളിച്ചമാണ് അവരെ കണ്ടാ എഴുന്നേക്കുമടോ അറിയാതെ എഴുന്നേറ്റ് നിന്ന് പോകുമടോ അവരുടെ കൈ കൈപിടിച്ചിട്ട് ചെയ്യാ പറയുമടോ പളച്ചവനെ അവർ ആലിമീങ്ങളല്ലോ അവര് സയ്യതന്മാരല്ലോ അവര് പണ്ഡിതന്മാരല്ലോ അവര് ഹജ്ജ് ചെയ്തവരല്ലോ അവിടെ ഇവിടത്തെ ഏറ്റവും വലിയ കോടീശ്വരനല്ലോ പടച്ചവനെ ജമാഅത്തിന്റെ പ്രസിഡന്റല്ലോ പടച്ചവനെ പാവപ്പെട്ട ചിലവാപ്പമാരെ കണ്ട അറിയാതെ പറഞ്ഞു പോകുമടോ അറിയാതെ ബഹുമാനിച്ചു പോകുമടോ കാരണം അത് അതല്ലാഹു അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു അംഗീകാരമാണ് അവർക്ക് അവർക്കല്ലാഹു കൊടുത്തിരിക്കുന്ന ഒരു സ്ഥാനമാണ് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല എനിക്കങ്ങനെ ഒരു സ്ഥാനം ലഭിക്കുന്നില്ലല്ലോ ഞാൻ ഏറ്റവും വലിയ സമ്പന്നനാണല്ലോ ഞാൻ പള്ളിക്ക് ലക്ഷങ്ങൾ കൊടുത്തവനാണല്ലോ ഏത് നല്ല കാര്യത്തിനും കൊടുക്കുന്നവനാണല്ലോ വർഷാവർഷം ഹജ്ജിന് പോകും ഹാജിയാണല്ലോ ജമാഅത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറിയുമാണല്ലോ എന്നെ ബഹുമാനിക്കുന്നില്ലല്ലോ എന്നെ കാണുമ്പോ എഴുന്നേക്കും ഇല്ലല്ലോ സഹോദര അത് പടച്ചിറപ്പ് കൊടുക്കുന്ന ഒരു സ്ഥാനമാണ് അത് അള്ളാഹു കൊടുക്കുന്ന ഒരു അംഗീകാരമാണ് അത് പണം കൊടുത്തു വാങ്ങിയതല്ല കുടുംബമഹിമുണ്ട് വാങ്ങിയതല്ല അധികാരത്തിന്റെ പവർ കൊണ്ട് വാങ്ങിയതല്ല അത് വാങ്ങിച്ച അംഗീകാരമാണ് അവരുടെ അടയാളം കാണാ പ്രിയപ്പെട്ട സഹോദര നമുക്കാണെങ്കിൽ വല്ലാത്ത മടിയാണ് നമ്മൾ അലസത കാണിക്കുന്നവരാണ് എന്നാ സുജൂത് ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം നിനക്കറിയുമോ നിസ്കരിക്കുന്നവന്റെ പ്രതിബല സുചൂത് ചെയ്യുന്ന ഒരു മനുഷ്യനല്ലാ കൊടുക്കുന്ന പ്രതിബലമെന്തെന്നറിയോ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ാഹു വലഹി ബസല്ല മാ തങ്ങള് ഒരു മനുഷ്യന് സുചോതിൽ കിടക്കുമ്പോ അവൻ ശരീരം കൊണ്ട് ചെയ്ത പാപമുണ്ടല്ലോ അവൻ ചെയ്ത പാപങ്ങൾ മുഴുവനും അവൻ്റെ പെരടിയുടെ മുകളിൽ വരികയാണ് അവൻ്റെ പെരടിയുടെ മുകളിൽ വരികയാണ് അവന് സുചോതിലേക്ക് വീണ ഉണക്കമരത്തിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ അവന്റെ പിരടിയിൽ നിന്ന് പാപങ്ങൾ പൊഴിഞ്ഞു വീഴുമെന്ന് നബി മുഹമ്മദ് മുസ്തഫാഹുലി യാട് പാപങ്ങൾ മുഴുവനും പുറത്തു കൊടുക്കുകയാട് പാപങ്ങൾ മുഴുവനും പൊഴിഞ്ഞു വീഴുകയാട് പഴച്ചവനെ ഉമ്മ പ്രസവിച്ചതുപോലെ ശുദ്ധിയാവുകയാട് സഹോദരാ നിങ്ങൾ ഇഷാനുസ്കരിച്ചവരാണല്ലോ പളച്ചവനെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോ പലരും ഇഷാനുസ്കാരം കഴിഞ്ഞ് ചുമാമസത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന രംഗം കണ്ടടോ എന്റെ പ്രിയപ്പെട്ടവരോട് ചോദിക്കട്ടെ ഈഷാനുസ്കരിച്ചിട്ട് ഇറങ്ങി വന്ന് നിങ്ങളോട് ാഹുബിന്റെ പള്ളിക്കകത്ത് വെച്ച് മലക്കുകളെ പറഞ്ഞതും തന്നറിയോ നിസ്കാര പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാര പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ അള്ളാഹുബിന്റെ മലക്കുകൾ നിങ്ങളിൽ ചിലരോട് പറയുകയാണ് ഏ മനുഷ്യ നീ സ്വർഗത്തിലാ നീ സ്വർഗത്തിന്റെ അവകാശിയാ